തിരുവനന്തപുരം ആക്കുളത്ത് മദ്യലഹരിയിൽ യുവ ഡോക്ടേഴ്സ് ഓടിച്ച ജീപ്പ് ഇടിച്ച് ഒരാൾ മരിച്ചു. പാറശാല സ്വദേശി ശ്രീറാമാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
വിജയകുമാർ, ഇന്നലെ രാത്രിയായിരുന്നു ഈ അപകടം നടന്നത്. അതും ദുഃഖകരമായ കാര്യം. ഭക്ഷണ വിതരണത്തിന് പോയി ആ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് ചെറുപ്പക്കാരെയാണ് ഈ യുവ ഡോക്ടർമാർ ഓടിച്ചിരുന്ന ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ചത് എന്നുള്ളതാണ്. അവർക്ക് ഗുരുതരമായി അപ്പോൾ തന്നെ പരിക്കേറ്റിരുന്നു. ആക്കുളം പാലത്തിൽ ആയിരുന്നു ഈ അപകടം നടന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഈ അപകടം നടന്നത്. ഇതിൽ പാറശാല സ്വദേശി ശ്രീറാം, ശ്രീറാമിന് ഇരുപത്തിയാറ് വയസ്സാണ്. ഷാനു എന്നിവരാണ് ഈ ബൈക്കുകളിൽ ഉണ്ടായിരുന്നത്. അതായത് ഓൺലൈൻ ഭക്ഷണ വിതരണത്തിന് പോയത് ഇവർ രണ്ടുപേരുമാണ്. ഈ രണ്ടുപേർക്കും ഈ ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ചതിനെ തുടർന്ന്, അമിത വേഗതയിലായിരുന്നു ജീപ്പ്, ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റു. രണ്ടുപേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ശ്രീറാം മരിച്ചു എന്നുള്ളതാണ്. ഇരുപത്തിയാറ് വയസ്സും ആണ് രണ്ടുപേർക്കും പ്രായം. ഇതിൽ രണ്ട് യുവ ഡോക്ടർമാർ, ഈ ഡോക്ടർമാർ മദ്യപിച്ചിരുന്നതായാണ് തുമ്പ പോലീസ് പറയുന്നത്. ഈ ഡോക്ടർമാർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. വിഷ്ണു എന്ന ഡോക്ടറാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ അതുലാണ്. ഡോക്ടർ അതുൽ മെഡിക്കൽ കോളേജിലെ പി ജി ചെയ്യുകയാണ്. വിഷ്ണു മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതുലിന്റെ അമ്മയുടെ പേരിലാണ് ഈ വാഹനമെന്നും പോലീസ് പറയുന്നുണ്ട്. വാഹനം ഓടിച്ച ഡോക്ടർ വിഷ്ണുവിനെ റിമാൻഡ് ചെയ്യും. അതുലിന്റെ അമ്മയുടെ പേരിലായിരുന്നു വാഹനമെങ്കിൽ പോലും ഇത് ഓടിച്ചത് വിഷ്ണു ആണെന്നാണ് ഡോക്ടർ ഈ പോലീസ് പറയുന്നത്. വിഷ്ണുവിനെ റിമാൻഡ് ചെയ്യും. മനോ മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുക്കുമെന്നും തുമ്പ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ദാരുണമായ സംഭവമാണ്. ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, രാത്രി വൈകിയും ഈ ജീവിക്കാൻ വേണ്ടി രാത്രി വൈകിയും ഈ ഭക്ഷണ വിതരണമൊക്കെ നടത്തുന്ന ചെറുപ്പക്കാരാണ്. അതിലൊരാളാണ് മരിച്ചത്, പാറശാല സ്വദേശി ശ്രീറാം. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ യുവ ഡോക്ടേഴ്സ് മദ്യപിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിയമ നടപടികളിലേക്കൊക്കെ കടക്കും എന്ന് കരുതാം. അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.